أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي اتق الله ولا تطع الكافرين والمنافقين إن الله كان عليما حكيما. واتبع ما يوحى إليك من ربك إن الله كان بما تعملون خبيرا. وتوكل على الله وكفى بالله وكيلا. الحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ അഹ്സാബ്. അൽഹംദുലില്ലാ, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ സൂറത്ത് ലുഖ്മാൻ അതിൻ്റെ വിശദീകരണത്തെ പൂർണ്ണമാക്കാൻ നമുക്ക് സാധിച്ചു. സൂറത്ത് ലുഖ്മാനിന് ശേഷം വരുന്നത് സൂറത്ത് സജദയാണ്. പക്ഷേ സൂറത്ത് സജദ നമ്മൾ സറൂനി മസ്ജിദിലല്ല ചൊവ്വാഴ്ചയും വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തി. ഇന്നിപ്പോൾ നമ്മളിവിടെ സൂറത്തുൽ അഹ്സാബ് ആരംഭിക്കുന്നു. എഴുപത്തിമൂന്ന് ആയത്തുകളുള്ള മദനീയ അൽ മദനീയ മദീനയിൽ അവതരിച്ച നബിയുടെ ഹിജറയ്ക്ക് ശേഷം അവതരിച്ച സൂറത്തുകളിലൊന്നാണ് സൂറത്ത് അഹ്സാബ്. നമുക്കറിയാം, ഇതുവരെ ഉണ്ടായിരുന്ന സജദ ആണെങ്കിലും അതിന് മുന്നുള്ള ലുഖ്മാനാണെങ്കിലും അതിനു മുന്നുള്ള അങ്കബൂത്താണെങ്കിലും ഒക്കെ ഷുഅറ സൂറത്തുകളൊക്കെ അധികവും മക്കിയയായിരുന്നു, മക്ക കാലഘട്ടം. അതുകൊണ്ട് തന്നെ അധികവും നമ്മൾ കേട്ട് തഫ്സീറുകളിൽ പരിചയിച്ചത് മക്കിയായ സൂറത്തുകളിലെ ആയത്തുകളും അതിൻ്റെ സവിശേഷതകളുമാണ്. മദനീയയായ സൂറത്തുകൾക്ക് ചില സവിശേഷതകളുണ്ട്. മക്കിയയായ സൂറത്തുകളുടെ സവിശേഷത നമ്മൾ പറയും, അതിലധികവും അല്ലെ തൗഹീദുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ റിസാലത്ത്, ആഖിറത്ത് ഒക്കെയാണ് അധികവും പ്രതിപാദനം. അലൈക്കും അസ്സലാം. ഇവിടെ മദനീയയായ സൂറത്തുകളുടെ ഒരു പ്രത്യേകത, അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കുറേ മുനാഫിക്കുകളെ സംബന്ധിച്ച് സംസാരിക്കുന്നത് കാണാം. മതവിധികൾ, അഹ്കാമുകൾ, അല്ലെ നമസ്കാരം, നോമ്പ്, മറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശ്വാസികൾ കൃത്യമായ ജീവിതത്തിൽ പാലിക്കേണ്ട മുഅ്മിനീങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്തുകളാണ് അൽ മദനിയ നബിയുടെ ഹിജ്റയ്ക്ക് ശേഷം അവതരിച്ച സൂറത്തുകളിലധികവും. പറയും ഒരു ഒരുപാട് സവിശേഷതകളുണ്ട്. എഴുപത്തി മൂന്ന് ആയത്തുകളാണ് സൂറത്തുൽ അഹ്സാബിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഓതി കേൾപ്പിച്ചത്, റസൂൽ നമ്മളെ പഠിപ്പിച്ചു തന്നത്. അഹ്സാബ് എന്ന ആ പേര് അഹ്സാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഖ്യകക്ഷികൾ എന്നർത്ഥം. ഹിസ്ബ് എന്ന് പറയും, ഒരു ഭാഗം, ഒരു വിഭാഗം എന്നുള്ളത്. ഇപ്പോൾ ഖുർആൻ്റെ ഓരോ ഹിസ്ബ് എന്ന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അല്ല, അഹ്സാബ് എന്ന് പറഞ്ഞാൽ കക്ഷികൾ എന്നാണ്, സഖ്യകക്ഷികൾ. നമുക്കറിയാം ഖന്ദഖ് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രം. ഖന്ദഖ് യുദ്ധം അഥവാ ബദർ കഴിഞ്ഞു, ഉഹദ് കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെട്ട് നിന്ന ഒരു വലിയ മാനസികമായി റസൂലുള്ളാഹി ഏറെ ബുദ്ധിമുട്ടിയ ചില രംഗങ്ങൾ, മക്കയിലെ മുശ്രിക്കീങ്ങളും മദീനയിലെ മുനാഫിക്കുകളും സഖ്യമായി നിന്നിട്ട് എന്ത് ചെയ്തു? നബിയെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? വിജയം കൊടുത്തു എന്നാണ്. കാറ്റിനെ പറഞ്ഞയച്ച അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുഅ്മിനീങ്ങൾക്കും വിജയം നൽകിയത് ചരിത്ര പ്രസിദ്ധമാണ്. ഈ സൂറത്തിൻ്റെ ചില ആയത്തുകളിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതുകൊണ്ടാണ് അൽ അഹ്സാബ് അല്ലേ, അൽ അഹ്സാബ് എന്ന് പറഞ്ഞാൽ കക്ഷികൾ, സഖ്യകക്ഷികൾ എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ പ്രധാനമായും അള്ളാഹു സംസാരിക്കുന്നത് മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചും മുനാഫികളെ സംബന്ധിച്ചും. മാത്രവുമല്ല മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില മതവിധികൾ, വേറെ സൂറത്തിലൊന്നും അള്ള പറയാത്ത ചില ഹുക്കുമുകൾ ഈ സൂറത്തിൽ മാത്രമേ അള്ള പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. എഴുപത്തിമൂന്ന് ആയത്തുകളാണെങ്കിലും ആ എഴുപത്തിമൂന്ന് ആയത്തുകളും കൃത്യമായി ഓതാനും നന്നായി അതിനെ അല്ലേ പാരായണം ചെയ്യാനും അത് ജീവിതത്തിൽ മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ഈ സൂറത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത തന്നെ നമ്മൾ പറഞ്ഞു, അള്ളാഹു ആദ്യം തന്നെ വിളിക്കുന്നത് യാ അയ്യുഹൻ നബി, യാ അയ്യുഹൻ നബിയു. പൊതുവേ വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുക യാ അയ്യുഹൻ നാസ് അല്ലെങ്കിൽ യാ അയ്യുഹല്ലദീന ആമനു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അള്ളാഹുവിൻ്റെ അഭിസംബോധനകളാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് റബ്ബിൻ്റെ അഭിസംബോധന യാ അയ്യുഹൻ നബിയു, അതും പ്രവാചകന്റെ നുബുവത്തിന്. ചില സമയത്ത് യാ അയ്യുഹർ റസൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ, അതിൻ്റെ ഗൗരവത്തെ ഓർമ്മിപ്പിക്കാൻ ഇവിടെ നുബുവത്തിനെയാണ് എടുത്തു പറയുന്നത്. അപ്പോൾ നബിനോടൊരു കാര്യം അള്ളാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ അതെന്തായാലും എന്ത് ചെയ്യണം? നിർവഹിക്കണം. അപ്പോൾ യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറയുമ്പോൾ അത് താഴെക്കടയിലുള്ള ആളുകളാണ് അതിനെ എന്ത് ചെയ്യുന്നത്, നേരെ അള്ളാഹ് അഭിസംബോധന ചെയ്തത്. പക്ഷേ ഇത് ഏറ്റവും ഉന്നതിയിൽ, ഉന്നത ശ്രേണിയിലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിട്ട് അള്ളാഹ് ഒരു കൽപ്പന പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ശ്രേണിയിലുള്ള പ്രവാചകനെ അനുധാവനം ചെയ്യുന്ന, പ്രവാചകനെ അനുസരിക്കുന്ന നമ്മൾ അത്രമേൽ എന്ത് ചെയ്യണം, ഈ ആയത്തുകളെ നമ്മുടെ മനസ്സുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്നാണ്. അപ്പോൾ അള്ളാഹു വിളിക്കുകയാണ്, യാ അയ്യുഹൻ നബിയു, അല്ലയോ നബിയെ, പ്രവാചകരെ, ഇത്തഖില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇത്തഖില്ല, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക. തഖ്വ എന്നുള്ളതിനെ അല്ലേ, അത് ആ ഒരു കലിമയിൽ നിന്നാണ് ഇത്തഖി, ഇത്തഖി, ഇത്തഖിയ, ഇത്തഖൂ എന്ന് പറയും. വത്തഖൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുതുബകളിൽ റസൂലുള്ള ആദ്യം നൽകുന്ന വസിയത്തും അതാണ്, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ള വസിയത്താണ്. എന്താ അള്ളാഹിനെ സൂക്ഷിക്കുക? ഇപ്പം എത്ര സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നു ഇത്തക്കില്ല, വെള്ളിയാഴ്ച ജുമാക്ക് നമ്മൾ കേൾക്കുന്നു, അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്നു. എന്താ ഇത്തക്കില്ല? തഖ്വ കൊണ്ട് ഉപദേശം എല്ലാ ആഴ്ചയും കേൾക്കുന്നവരാ. പക്ഷേ ആ തഖ്വ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാണ്, ചോർന്നു പോകലാണ്. തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹു ഹറാമാക്കിയതിനെ വിട്ടു നിൽക്കുക. മൂന്ന് കാര്യങ്ങൾ നമുക്കതിൽ ശ്രദ്ധിച്ചാൽ വളരെ കൃത്യമാണ്. ചില പണ്ഡിതന്മാരെ ഇങ്ങനെ വളരെ വ്യാഖ്യാനിച്ചത് കാണാം. ഒരു സ്വഹാബി പറയുന്നുണ്ട്, അത്തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻ തഅമല ബി ത്വാഅത്തില്ല, അള്ളാഹു അള്ളാഹുവിനനുസരിക്കുക, അല്ലെ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹിനെ അനുസരിച്ചു കൊണ്ടുള്ള ഒരു പ്രവർത്തനം. മിൻ നൂരിൻ അലാ നൂരിൻ മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള പ്രകാശത്തിൻ്റെ മേൽ. അഥവാ നൂറ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അവതരിപ്പിച്ച ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുന്നത്തും, ഇതനുസരിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മനസ്സിലാക്കി ത്വാഅത്തോടുകൂടി എന്ത് ചെയ്യുക, അനുസരിച്ച് ജീവിക്കുക. അത് മാത്രം പോരാ, തഖ്വന്റെ മറ്റൊരു ഭാഗമാണ് തർജു സവാബല്ലാഹ്, അല്ലെ, ഇതിങ്ങനെ അനുസരിച്ച് കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ അടുത്ത് എന്ത് ചെയ്യും, കൂലിട്ടും. സവാബല്ലാ, അതിനെയും റബ്ബിൻ്റെ പ്രതിഫലം മോഹിച്ച് അള്ളാഹു അവതരിപ്പിച്ച നൂറിൽ നിലകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് അനുസരിച്ച് ജീവിക്കണേനാണ് എന്ത് പറയുക, തഖ്വ എന്ന് പറയാം. മൂന്നെണ്ണം, ഒന്ന് ത്വാഅത്തുള്ള അലാ നൂരില്ല, പിന്നെ നമ്മൾ പറഞ്ഞ സവാബുള്ളയെ പ്രതീക്ഷിച്ച്. ഇത് മാത്രം പോരാ, ഇതിന് മൂന്ന് വേറെ ഇതിൻ്റെ നേരെ വിപരീതം മൂന്നെണ്ണം ഉണ്ട്. എന്താണ്? ഒന്ന് അൽ തതുറുക മഅസിയത്തല്ലാ, അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കുക എന്നുള്ള കാര്യത്തെ എന്ത് ചെയ്യണം, ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കണം. അനുസരണക്കേട്, പടച്ച റബ്ബ് പറഞ്ഞതിന് അപ്പുറത്തേക്ക് ചെയ്യുന്ന സ്വഭാവം പാടില്ല. അലാ നൂരി മിനല്ലാ, അതെവിടുന്ന മനസ്സിലാക്കേണ്ടത്? അള്ളാഹ് പഠിപ്പിച്ചെന്ന ഖുർആനിൽ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നുമാണ് അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടത്, പഠിക്കേണ്ടത്. അപ്പോൾ അള്ളാഹു അവതരിപ്പിച്ച ഖുർആനിൽ നിന്നും സുന്നത്തിലൂടെയും ഊന്നി അള്ളാഹ് വിലക്കിയ കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് എന്ത് ചെയ്യുക, ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുമ്പോൾ മറ്റിടത്ത് കൂലിയാണ് ചെയ്യുമ്പോൾ. ഇവിടെ മഖാഫത്ത മഖാഫത്ത അദാബല്ലാഹു ഇഖാബല്ലാ, അള്ളാഹുവിൻ്റെ ശിക്ഷയെ പേടി വേണം ഉള്ളിൽ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എനിക്ക് റബ്ബിൽ നിന്നുള്ള ശിക്ഷയുണ്ടാകും. അപ്പോൾ ഈ മൂന്ന് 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 ആറ്, ഈ ആറ് കാര്യങ്ങൾ ഒരാൾ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ അയാൾ മുത്തഖിയാണ്, അയാൾ തഖ്വയുള്ളവനാണ്. ഒന്ന്, അള്ളാഹു അവതരിപ്പിച്ച കിതാബിൽ നിന്നും ഖുർആനിൽ നിന്നും റബ്ബിനെ മനസ്സിലാക്കി റബ്ബിനെ അനുസരിക്കുക, അള്ളാഹിൻ്റെ കൂലി ഇങ്ങനെ മനസ്സിൽ മോഹിക്കുക. രണ്ട്, ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുക. അപ്പോൾ റബ്ബിലുള്ള ആഗ്രഹവും റബ്ബിലുള്ള ഭയവും മനസ്സിൽ നിലനിർത്തി ജീവിക്കുക. ഇതാണ് നബിക്ക് അള്ളാഹ് കൊടുത്ത ഉപദേശം. യാ അയ്യുഹൻ നബി ഇത്തഖില്ല, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കൊക്കെ അള്ളാഹ് ഇത്തഖില്ല എന്ന് പറയുമ്പോൾ അൻ ഇന്നി അഖ്താക്കും, ഒരിക്കൽ റസൂലുള്ളാഹി സഹാബിയോട് പറയാണ്, ഞങ്ങളെക്കാളും സൂക്ഷ്മതയുള്ളവനാണ് ജീവിതത്തിൽ, നിങ്ങളെക്കാളും സൂക്ഷ്മതയുള്ളവൻ ഞാനാണ്. പക്ഷെ ആ സൂക്ഷ്മത ഉണ്ട് എന്ന് അള്ളാഹ്ക്ക് അറിയാം. ആ സൂക്ഷ്മതൻ്റെ കാര്യത്തിൽ അള്ളാഹിൻ്റെ റസൂൽ ഒരിക്കലും എന്തെങ്കിലും ഒരു കുറവ് വരുത്തൂല. പക്ഷെ എന്നാലും അള്ളാഹ് ഉപദേശിക്കാൻ ഇത്തഖില്ല, അത് നമ്മൾ ഉപദേശിക്കണം. എന്താ നബി തഖ്വല്ലാഞ്ഞിട്ടാ അല്ല. ഇപ്പൊ ചില ആൾക്കാരല്ലേ ഇത്തഖില്ല, എന്താ ഞാൻ അള്ളാഹിനെ സൂക്ഷിക്കണില്ല, നമുക്ക് ദേഷ്യം പിടിക്കും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, അതിനെ എത്ര സന്മനസ്സോടെ എത്ര ഹൃദയവിശാലതയോടെ അള്ളാഹിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നു. അപ്പോൾ എത്ര വലിയ തഖ്വയുള്ളവനാണെങ്കിലും എത്ര വലിയ സൂക്ഷ്മതയുള്ളവനാണെങ്കിലും അവനെ എന്ത് ചെയ്യണം, ഇടക്കിടക്ക് തഖ്വ കൊണ്ട് ഉപദേശിക്കണമെന്നാണ് അള്ളാഹ് എന്ത് ചെയ്യുന്നത് ഈ ആയത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. യാ അയ്യുഹൻ നബിയു ഇത്തഖില്ല, നബിയേ അല്ലയോ നബിയെ. യാ അയ്യുഹ എന്ന് പറഞ്ഞാൽ എന്താ? യാ എന്നുള്ളത് നിദാ ആണ്, വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കും. അയ്യുഹ എന്നുള്ളതും അതിനെ ഉപയോഗിക്കണ ഒരു വക. യാ അയ്യുഹ, ഹേയ് ഹേയ് അല്ലയോ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാൻ. നബിയെ ഇത്തഖില്ല, എന്നിട്ട് ഒരു ഉപദേശം കൊടുത്തു, വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ.
ഈ സൂറത്തിനെ തുടങ്ങണല്ല, വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, കാഫിരീങ്ങളെയും മുനാഫിക്കുകളെയും നീ അനുസരിക്കരുത്. അതാ യുതിഉ അനുസരിക്ക, അതാ അനുസരിച്ചു, യുതിഉ അനുസരിക്ക, ലാ തുതിഇ, ലാ തുതിഇ നീ അനുസരിക്കരുത്. ആരാൽ കാഫിരീൻ, സത്യനിഷേധികൾ. കുഫാറുകൾ കുറേയുണ്ട്. അള്ളാഹിനെ അള്ളാഹുവിനെ നിഷേധിച്ചവർ, അള്ളാഹുവിൻ്റെ കുദ്റത്തിനെ നിഷേധിച്ചവർ, പരലോകത്തെ നിഷേധിച്ചവർ അല്ലേ, പല നിഅമത്തുകളെയും നിഷേധിച്ചവർ. അങ്ങനത്തെ ആൾക്കാരെ നബിയെ നീ എന്ത് ചെയ്യേണ്ടതില്ല, അനുസരിക്കണ്ട. വൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങൾ, മുനാഫിക്കുകളോടെ മക്കയിലാണ്ട് എന്നതല്ല, മദീനയിലാണ്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ ഈ സൂറത്ത് മദീനയിൽ അവതരിച്ചതാണ്. മുനാഫിഖ് കപടവിശ്വാസികളെയും അവിശ്വാസികളെയും നബിയെ അനുസരിക്കണ്ട. പക്ഷെ നബി അനുസരിക്കോ? ഒരിക്കലുമില്ല. പക്ഷേ ഈ ആയത്തിൽ അള്ളാഹ് പറഞ്ഞതോടുകൂടി മുഅ്മിനീങ്ങൾക്കൊരു ആശ്വാസവും സമാധാനമുണ്ട്. കാരണം എന്താ അറിയോ, ഒപ്പം കൂടിയ മുഅ്മിനീങ്ങൾക്ക് ഉറപ്പാണ് നബി ഒരിക്കലും കാലുമാറൂല, നബിക്ക് എന്തെങ്കിലും പ്രലോഭനങ്ങൾ നബി എന്ത് ചെയ്യൂല, വീഴൂല. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനയെ റസൂലുള്ളാഹി നമ്മളെക്കാളും എന്ത് ചെയ്യാൻ, അനുസരിക്കുന്നവനാണ്. അതുകൊണ്ട് അള്ളാഹു ഇവിടെ കൽപ്പന കൊടുത്തു, ലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, കാഫിറുകളെയും മുനാഫിക്കുകളെയും നബിയെ നീ അനുസരിക്കരുത് എന്ന് പറയുമ്പോൾ സത്യവിശ്വാസികൾക്ക് അത് ആശ്വാസമാണ്. കാരണം റസൂൽ ഒരിക്കലും എന്ത് ചെയ്യൂല, നമ്മളെ വിട്ട് അവരൊപ്പം പോവൂല. വേറൊരു കാര്യം ഉണ്ടായില്ലേ, സത്യനിഷേധികൾക്ക് അതൊരു താക്കീത്. നിങ്ങൾ ഇനി എന്ത് കൊടുത്താലും, നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ റസൂലുള്ളാഹിയെ പ്രലോഭിപ്പിച്ചാലും അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് ചെയ്യൂല, ഒരു കാഫിറിനെയും ഒരു മുനാഫിക്കിനെയും അനുസരിക്കാൻ കടന്നു വരില്ല. അത് അത് ആരുടെ വാക്കാ? അള്ളാഹ്. അപ്പൊ ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥവിശാലത എത്രയാണ് അല്ലേ? രണ്ട് ഒരൊറ്റ വരി സിമ്പിളാണ്, നമ്മൾ എത്ര ഓതിപ്പോയതാണ്. പക്ഷെ അതിൻ്റെ വിശാലത ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ്. യാ അയ്യുഹൻ നബിയു ഇത്തഖില്ലാ വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ. നബിൻ്റെ അടുത്ത് മുനാഫിക്കുകൾ വന്നു എന്ന് ചില ഹദീസുകൾ കാണാം. ഉഹദ് യുദ്ധം കഴിഞ്ഞു, ഇത് നമ്മളെ ഖന്ദഖ് യുദ്ധം നടക്കുന്നത് ഉഹദിന് ശേഷമാണല്ലോ അല്ലേ? ഹിജ്റ രണ്ടിലായിരുന്നു ബദർ നടന്നത്, അതിന് ശേഷമല്ലേ എന്ത് ഉഹദ് നടന്നത്. ഉഹദും കഴിഞ്ഞ് ആറിലാണെന്ന് തോന്നുന്നുണ്ടോ അല്ലേ ഈ ഖന്ദഖ് യുദ്ധം നടക്കുന്നത്. അതും തണുത്ത തണുപ്പുള്ള ഒരു രാവിൽ, തണുപ്പുള്ള രാത്രിയിൽ, അതും വിശന്നൊട്ടിയ സന്ദർഭങ്ങളിൽ, ആ സന്ദർഭങ്ങളിലാണ് ഖന്ദഖ് നടക്കുന്നത് നമുക്കറിയാം. ആ സമയത്ത് ഇവിടെ പലപ്പോഴും നബിയെ പ്രലോഭിപ്പിക്കാൻ ഉഹദ് യുദ്ധാനന്തരം, ഉഹദ് യുദ്ധം ജയിച്ചവരാണ് ആര്? ജയിച്ചവർ നമ്മൾ ഒരിക്കലും പറയാൻ പറ്റില്ല, അവർ ജയിച്ചല്ല, മുസ്ലിമീങ്ങൾക്ക് പരീക്ഷണമാണ്. വൽ ആഖിബത്തുൽ മുത്തഖീൻ, വിജയം ആർക്കാ ഉള്ളൂ? അത് സത്യവിശ്വാസികൾക്ക് മാത്രമല്ല, മുത്തഖീങ്ങൾക്കുള്ളൂ. പക്ഷേ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും എന്ത് ചെയ്തു? ഈ ഉഹദിൽ പലപ്പോഴും അവിടെ ഒരുപാട് എഴുപതോളം വരുന്ന സ്വഹാബികൾ എന്ത് ചെയ്തു? ഷഹീദായി. എഴുപതോളം വരുന്ന ഷഹീദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടി, നബിയെ കൊല്ലാൻ, നബിയെ നബി നബിയെ വധിച്ചു എന്ന് വരെ കിംവദന്തികൾ എന്ത് ചെയ്തു? അവർ പരത്തി. ആ സന്ദർഭങ്ങളിൽ അതൊക്കെ കഴിഞ്ഞ് അവർ വിജയശ്രീ ലാളിതരായി മുശ്രിക്കീങ്ങൾ മക്കയിലേക്ക് എന്ത് ചെയ്തു? മടങ്ങിപ്പോയി. അബൂ സുഫിയാനും കൂട്ടരൊക്കെ. കുറേ കാലം കഴിഞ്ഞിട്ട് ഇവർ നബിയെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പലതും നടത്തി. അങ്ങനെ മതി മക്കയിലെ ഖുറൈശികളിൽ പ്രമുഖരായ മഹാ അവിടുത്തെ സമ്പന്നരും അവിടുത്തെ പ്രമാണിമാരും മദീനയിലേക്ക് കടന്നു വന്നു. അന്ന് മദീനയിൽ അവർക്ക് ആതിഥ്യമരുളിയത് മദീനയിലെ കപടവിശ്വാസിയായ അബ്ദുല്ലാ ഇബ്നു ഉബൈ ഇബ്നു സുലൂലാൻ. ഉബൈ ഇബ്നു സുലൂലായിരുന്നല്ലോ മുനാഫിക്കുകളുടെ നേതാവ്. ഉബൈ ഇബ്നു സുലൂലിൻ്റെ വീട്ടിലിറങ്ങി അവരെ ആദരിച്ചു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നബിയെ പ്രലോഭിപ്പിക്കാനുള്ള ശ്രമം നടത്താൻ അന്ന് മക്കയിലെ ആളുകൾ വന്ന് പറഞ്ഞു, റസൂ എന്താണ്, എൻ്റെ സമ്പത്തിൻ്റെ പകുതിയും ഞാൻ നിനക്ക് പകുത്തു തരാം, നീ പറയുന്ന ആശയത്തിൽ നീ എന്ത് ചെയ്യണം, ഉപേക്ഷിക്കണം. വേറൊരാൾ പറഞ്ഞു, എന്താണ്, ഞങ്ങളുടെ അധികാരം മുഴുവൻ നിങ്ങൾക്ക് തരാം, അധികാരം മുഴുവൻ തരാം, പക്ഷേ നീ നീ പറയുന്ന കാര്യത്തെ നീ ഉപേക്ഷിക്കണം. അതൊരു പ്രലോഭനമാണ്. പിന്നൊന്ന് ഒന്ന് ഭയപ്പെടുത്തലാണ്. കുഫാറുകളും മുനാഫികളും പറഞ്ഞു, ഇതിൽ നിന്ന് മാറില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, കൊല്ലും, കൊ നിന്നെ ഞങ്ങൾ വധിക്കും എന്ന് റസൂലുള്ള. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നബി എന്ത് ചെയ്യും, ഇവരനുസരിക്കുമെന്ന് എന്ത് ചെയ്തു, തോന്നിപ്പോവും അവർക്ക്. ആ സമയത്ത് അള്ളാഹ് ആയത്തിറക്കി കൊടുത്തു, ലാ തുത്തിഇൽ കാഫിരീന, അവർ കൊന്നാലും വേണ്ടില്ല, അവർ എന്ത് തന്നാലും വേണ്ടില്ല, അള്ളാഹുവിൻ്റെ റസൂലെ നീ അവരെന്ത് ചെയ്യണ്ട, വഴിപ്പെടേണ്ടതില്ല, ആരെ മാത്രം അനുസരിച്ചാൽ മതി, അള്ളാഹിനെ. അപ്പോൾ ഇതിങ്ങനെ കേൾക്കുമ്പോൾ, ഇതിങ്ങനെ കാണുമ്പോൾ പല ആളുകൾ വന്നു നബി അങ്ങനെ പല ഓഫറുകളും നബി കൊടുക്കുമ്പോൾ അരികത്തുണ്ടായിരുന്ന സത്യവിശ്വാസികൾക്കൊരു ആശങ്കയാണ്, നബി എങ്ങാനും അതിലേക്ക് പോകുമോ, അല്ലേ, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് വീടും നാടും വിട്ട് പല അടിമകളിൽ നിന്ന് അടിമ അടിമ യജമാനരെ തെറ്റിച്ച് കടന്നു വന്ന പലരുണ്ട്. അപ്പോൾ നബി എങ്ങാനും കാലുമാറുമോ? പക്ഷേ ഈ ആയത്തിറങ്ങിയതോടുകൂടി വിശ്വ സത്യവിശ്വാസികൾക്ക് സന്തോഷവും ആനന്ദവും കടന്നു വന്നു എന്നാണ്. കാരണം അള്ളാഹിൻ്റെ റസൂൽ നമ്മളെക്കാളും അള്ളാഹുവിനെ അനുസരിക്കുന്നവനാണെന്ന് അവർ തിരിച്ചറിഞ്ഞതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബ് പറയാൻ, ഇന്നല്ലാഹ കാന അലീമൻ ഹക്കീമ, തീർച്ചയായും അള്ളാഹു അലീമൻ, അലീമൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അറിവുള്ളവൻ. ആലിം എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ എന്നറിയും. അലീം എന്നുള്ളത് ഫൈൽ വസനാണ്, മുബാലഗ, സൂപ്പർലേറ്റീവ്, അങ്ങേയറ്റം, ഏത് കാര്യത്തിൻ്റെയും എക്സ്ട്രീം അറിവുള്ളവൻ ആരാണ്? അള്ളാഹുവാൻ. ഈ മനുഷ്യന്മാരുടെ അവസ്ഥ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ, ഇതൊക്കെ എന്താണെന്നുള്ള കൃത്യമായി അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു ഹക്കീമുമാണ്. എന്താ ഹക്കീം? അങ്ങേയറ്റം യുക്തിമാനും, അല്ലേ, അങ്ങേയറ്റം യുക്തിജ്ഞാനി, നല്ല ജ്ഞാനിയുമാണ്, അഗാധ ജ്ഞാനിയുമാണ്. അവൻ്റെ അക്വാലിൽ, അള്ളാഹുവിൻ്റെ അഫ്ആലിൽ അള്ളാഹു എന്താണ്? അള്ളാഹു ഹക്കീമാണ്, ഹിക്മത്ത് ഉപയോഗിക്കുന്നവൻ, നല്ല യുക്തിയുള്ളവനാണ് എന്നൊക്കെ നമ്മളെന്ത് ചെയ്യും, നീതിയുള്ളവനാണ് എന്നൊക്കെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെ അവിടെ പറഞ്ഞിട്ട് ആയത്ത് നിർത്തി. എന്നിട്ട് സത്യവിശ്വാസികളെ സത്യവിശ്വാസികളുടെ നേതാവായ നബിക്ക് അള്ളാഹ് കൊടുത്തു അള്ളാഹിനെ സൂക്ഷിക്കണം എന്നുള്ള ആയത്ത്. അതേപോലെ തന്നെ അടുത്ത റബ്ബിൻ്റെ നിർദ്ദേശം വത്തബിഅ, നബിയെ നീ പിൻപറ്റണം. ഇത്തബിഅ, ഇത്തബിഅ എന്ന് പറഞ്ഞാൽ ഫോളോ ചെയ്യുക, നബിയെ നീ പിൻപറ്റണം. മാ യൂഹാ ഇലൈക മിർ റബ്ബിക്, നിന്റെ റബ്ബിൽ നിന്ന് നിന്നിലേക്ക് അവതരിക്കപ്പെട്ട വഹി. എന്താ വഹി? ബോധനം നൽകപ്പെട്ട അള്ളാഹുവിൻ്റെ സന്ദേശം. മുനാഫിക്കുകളും കാഫിറുകളും അനുസരിക്കണ്ട, ആരനുസരിച്ചാൽ മതി? അള്ളാഹുവിൻ്റെ വഹീനെ അനുസരിച്ച്, അഥവാ അള്ളാഹിനെ അനുസരിച്ചാൽ മതി. അള്ളാഹ് പറഞ്ഞതിനനുസരിച്ച് ജീവിക്കണം. അത് വന്നതോടുന്ന മിർ റബ്ബിക, നിന്റെ റബ്ബിൽ നിന്നാണ്. നിന്റെ റബ്ബാണ് നിനക്കെന്ത് ചെയ്യുന്നത്? ബോധനം നൽകുന്നത്. ആ വഹീനെ നീ പിന്തുടരുക. ഇന്നല്ലാഹ കാന ബിമാ തഅമലൂന ഖബീറാ, തീർച്ചയായും അള്ളാഹു കാന ബിമാ തഅമലൂന ഖബീറാ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി ഖബീറാൻ. നമ്മളെപ്പോഴും പറയും അതിസൂക്ഷ്മജ്ഞാനിയാൻ, കൃത്യമായി അതിൻ്റെ എല്ലാ നമ്മളെ കണ്ണുകൾ കൊണ്ട് കാണാത്തതും കാണാൻ കഴിയുന്നവനാണ് അള്ളാഹു. അപ്പോൾ നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നതും നമ്മുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നതെല്ലാം അറിയുന്നവൻ യഅലമു ഖായിനത്തുൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, അതാണ് അള്ളാഹ്. അപ്പോൾ ആ ഒരു ബോധത്തിൽ കഴിയണമെന്നാണ് ഇവിടെ നബിയോടാണ് അത് അള്ളാഹ് പറഞ്ഞതെങ്കിലും നബി ഏറ്റവും അത്യുന്നതങ്ങളിൽ, മുത്തഖീങ്ങളുടെ അത്യുന്നതങ്ങളിൽ ഏറ്റവും വലിയ നേതാവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉണ്ടാവുമ്പോഴും നബിയെ അനുസരിക്കുന്നവർ ഇത് ഒരുപാട് വലിയ ഗൗരവത്തിൽ എന്ത് ചെയ്യണം, ഈ ഉപദേശങ്ങളെ സ്വീകരിക്കണം എന്നാണ്. അങ്ങനെ നമ്മൾ സ്വീകരിക്കാൻ റെഡിയാണെങ്കിൽ ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും വിജയവും അള്ളാഹു നമുക്ക് നൽകും. ആർക്ക് നൽകിയതുപോലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സ്വഹാബത്തിനും നൽകിയതുപോലെ. ഈ കൽപ്പന, അള്ളാഹിൻ്റെ കൽപ്പന നമ്മൾ ബഹുമാനിച്ചാൽ, മാനിച്ചാൽ അള്ളാഹുവിൽ നിന്നുള്ള സവാബ് ഉണ്ടാവും. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ അല്ലേ, എന്താണ് തഖ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്വാഅത്തല്ലാ, അള്ളാഹിനെ അനുസരിക്കുക, അലാ നൂരിൻ മിനല്ലാ, അള്ളാഹിൽ നിന്നുള്ള പ്രകാശത്തിലൂടെ അഥവാ ഖുർആൻ സുന്നത്തിലൂടെ. അങ്ങനെ സവാബ് അള്ളാഹ്, അള്ളാഹിൻ്റെ കൂലിയെ നിങ്ങൾ എന്ത് ചെയ്യണം, ആഗ്രഹിക്കണം. അപ്പോൾ അള്ളാഹു അതിവിശാലമായ കൂലി, ഇഹത്തിലും പരത്തിലും സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകും അള്ളാഹിൻ്റെ കൽപ്പന നമ്മൾ മാനിക്കണമെങ്കിൽ. പക്ഷേ ഇങ്ങനെ ജീവിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് അല്ലേ? ആളുകൾ സത്യനിഷേധികളെ അനുസരിക്കാതെ, മുനാഫിക്കുകളെ അനുസരിക്കാതെ, ദീനനുസരിച്ച് മുറുകെ പിടിച്ച് ജീവിക്കാൻ കുറച്ച് പ്രയാസം. നബി നബി കുറേ പ്രയാസപ്പെട്ടില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി അവർ കൊല്ലാനും നബി അവനെ തുരത്താനും നബിയുടെ കൂടെയുള്ള സ്വഹാബത്തിനെ പ്രയാസപ്പെടുത്താനും അവർ കുറേ എന്ത് ചെയ്തിട്ടുണ്ട്, കച്ചകെട്ടിയിറങ്ങി. പക്ഷെ ആ സമയത്തും നമുക്ക് അള്ളാഹിൻ്റെ സഹായം വേണോ? നമ്മൾ എന്ത് ചെയ്യണം? റബ്ബ് പറയാൻ വതവക്കൽ അലല്ലാ, വതവക്കൽ അലല്ലാ, കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുക. ഏതൊരു പ്രതിസന്ധി, നമ്മൾ തൊഴിലിടങ്ങളിൽ നമുക്കൊരു പ്രയാസം ഉണ്ടെങ്കിലും ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. പക്ഷേ റബ്ബിൻ്റെ കാവലുണ്ടാവും. കാരണം ഞാൻ വേറൊന്നിലും എന്ത് ചെയ്യുന്നില്ല എൻ്റെ കാര്യത്തെ. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു പ്രാർത്ഥന റസൂലുള്ള പഠിപ്പിച്ചു, അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക വഫവ്വൽതു അംരി ഇലൈക വഅൽജഅതു ളഹരി ഇലൈക ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക ആമൻതു ബികിതാബിക അല്ലദി അൻസൽത വബിനബിയിക അല്ലദി അർസൽത. ഇതാണ് കിടന്നുറങ്ങിയാൽ സമാധാനമായിട്ട് കിടന്നു. എന്താണ് നമ്മളെ കാര്യം മുഴുവൻ ഫവ്വൽതു അംരി ഇലൈക, എൻ്റെ കാര്യം മുഴുവൻ റബ്ബേ ഞാൻ അതാ നിന്നിലേക്ക് ഏൽപ്പിച്ച് ഞാൻ അതാ കിടന്നുറങ്ങാൻ. പല പ്ലാനും ഉണ്ടാവും, പല ലക്ഷ്യങ്ങളുണ്ടാവും, പല പല ടാർജറ്റുകൾ നമ്മളെ തലയിലുണ്ടാവും. പക്ഷെ ഉറങ്ങാൻ കിടക്കണ നേരത്തെ പറയാം അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക, അതാ ഞാൻ എൻ്റെ ശരീരം ഉണ്ടല്ലോ റബ്ബേ നിന്നിലേക്ക് കീഴ്പ്പെടുത്തി വെച്ചു. അപ്പോൾ ഫവ്വൽതു അംരി ഇലൈക, എൻ്റെ ഉള്ളിൽ പല പ്ലാനുകളും ലക്ഷ്യങ്ങളുണ്ട്, അത് മുഴുവൻ റബ്ബേ നിന്നെ ഞാൻ ഏൽപ്പിച്ചു. അല്ലേ? അങ്ങ് ഏൽപ്പിച്ചാൽ അവിടെ കിടന്നുറങ്ങാനല്ല, അതിന് ചെയ്യാനുള്ള മറ്റു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ റബ്ബിൽ നിന്നുള്ള സഹായം അള്ളാഹു തുറന്നു തരുമെന്നാണ്. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ, നാളെ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ ഏതൊരു കാര്യത്തിലും പോംവഴി അള്ളാഹു നമുക്ക് തുറന്നു നൽകുമെന്ന് റബ്ബിൻ്റെ വാക്കാണ്. അപ്പോൾ ഇവിടെ റബ്ബ് പറഞ്ഞത് വതവക്കൽ അലല്ലാ, അള്ളാഹുവിനെ നീ അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കുക, കാര്യം ഭരമേൽപ്പിക്കുക. അത് റസൂലുള്ള പഠിപ്പിച്ചു തന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാ, ഏതൊരു കാര്യം അങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. അങ്ങനെയാണെങ്കിലോ വക്കഫ ബില്ലാഹി വക്കീല, ഇത് അള്ളാഹ് പറഞ്ഞ വാക്കല്ലേ. വക്കഫ മതി, കഫ എന്ന് പറഞ്ഞാൽ മതിയാകുന്നതാണ്. നമ്മൾ എക്ഫി കാഫി അല്ലേ. വക്കഫ ഖുറാനിൽ പല സ്ഥലത്തും വന്ന വാക്കാണിത്. വക്കഫ ബില്ലാഹി വക്കീല എന്ന് പറയുന്നത് എന്താ വക്കീൽ?
വക്കീൽ എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം ഏറ്റെടുത്തു ഏറ്റെടുക്കുന്നവനാണ്, കാര്യങ്ങളെ ഏറ്റെടുക്കുക. അപ്പോൾ വക്കീലിനെ നമ്മളെന്ത് ചെയ്യും? നമ്മളെ കേസ് ഏൽപ്പിച്ചു കൊടുക്കില്ലേ വക്കീലിനെ നമ്മൾ. പക്ഷേ ഇവിടെ അള്ളാഹു അള്ളാഹുവിൻ്റെ മുത്ത ഖൈറുൽ മുത്തവക്കിൽ അല്ലേ, അള്ളാഹു നമ്മളെ മൊത്തത്തിൽ ഒരു അടിമയെ മൊത്തത്തിൽ അള്ളാഹു ഏറ്റെടുക്കുന്നവനാണ്, അവൻ്റെ കാര്യങ്ങളെ ഏറ്റെടുക്കുന്നവനാണ്, വക്കീലാണ്. അപ്പോൾ വഖഫാ ബില്ലാഹി വക്കീല, ഒരു സത്യവിശ്വാസിക്ക് ഒരു സത്യവിശ്വാസിക്ക് വക്കീലായിട്ട് അള്ളാഹു മതി അല്ലേ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ത് ചെയ്തു? വക്കീലായിട്ട് മതി എന്നാണ്. വക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നവൻ, കാര്യങ്ങളെ ഏറ്റെടുത്ത് അതിനെ നിർവഹിക്കാൻ അള്ളാഹുവിന് കഴിവുള്ളവൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ പറയും എന്താണ്? അള്ളാഹു മുത്ത മുത്തവക്കിൽ, ഖൈറുൽ മുത്തവക്കിൽ എന്നുള്ള നിലക്ക് ഉപയോഗിക്കാറുണ്ട്. ഇത് വക്കീൽ അള്ളാഹിൻ്റെ ഇസ്മല്ല, ചില പണ്ഡിതന്മാർ പറഞ്ഞു അത് അള്ളാഹിൻ്റെ സിഫത്താണ്, അള്ളാഹു ആലം. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് കഴിയുന്നിടത്തോളം അള്ളാഹു അയാൾക്ക് സംരക്ഷകനും അയാൾ അയാളുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നവനുമാണ്. ഇത് നബിക്ക് വല്ലാത്ത ആശ്വാസമായിരുന്നു. മക്കയിലെ മുശ്രിക്കീങ്ങളും മദീനയിലെ മുനാഫിക്കീങ്ങളും ഒരുമിച്ചിരുന്ന് നബിയെ തുരത്താൻ ശ്രമിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ജീവിക്കുന്നവനായിരുന്നു. ഈ മൂന്നായത്തുകളാണ് നമ്മൾ ഇന്നെടുത്തത് ഇൻഷാ അള്ളാഹ്. ആ സൂറത്ത് അഹ്സാബ് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ സൂറത്താണ്, ഒരുപാട് ഹുക്കുമുകൾ നിറഞ്ഞ ആയത്തുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ ഇനിയും മനസ്സിലാക്കാനും പാരായണം ചെയ്യാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എഴുപത്തിമൂന്നായത്തുകളിൽ മൂന്നായത്തായിട്ടുള്ളൂ, ഇനി എഴുപതായത്തുകളുണ്ട് ഇൻഷാ അള്ളാഹ്. ഇവിടെ വ്യാഴാഴ്ചകളിൽ ഒരുമിച്ചിരിക്കുവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു മറ്റുള്ള ദിവസങ്ങളിൽ നന്നായി ഖുർആൻ ഓതാൻ, രാവും പകലും ഖുർആൻ ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ അള്ളാഹു വിട്ടു പുറത്തു മാപ്പാക്കി എല്ലാം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. നമ്മുടെ തിന്മകൾ അള്ളാഹു വിട്ടു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ പഠനത്തിൽ ആവേശവും ഉന്മേഷവും അതിനുള്ള ക്ഷമയും സാഹചര്യവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള നിയമത്തുകൾ, ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ. അള്ളാഹു ഈ നിയമത്തുകൾക്ക് നന്ദി ചെയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും നൽകട്ടെ. പല പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, എൻ്റെ ഒരു സഹോദരന് ഒരു ആക്സിഡൻ്റായി ഒരു ഇതിൽ കുറച്ച് ദിവസം മുന്നേ ഉണ്ടായിരുന്നു, വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയിട്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉണ്ടാവണം. അള്ളാഹു കാര്യങ്ങൾ എളുപ്പാക്കി കൊടുക്കട്ടെ അല്ലേ. വലിയ അസുഖങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.